ഈ കാഴ്ച എന്ന് പറഞ്ഞത് ഒരു ഒരു സ് ഒരു നല്ല പ്രകൃതി രമണീയമായ ഒരു സ്ഥലം, നല്ല കാടൊക്കെ ഒരു ചേർന്ന സ്ഥലത്ത് ഇക്ക ഇങ്ങനെ ഉണ്ണിയപ്പം ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടേ ഇരിക്കുക, നല്ല ചൂട് ഉണ്ണിയപ്പം. എത്ര വർഷമായിട്ട് ഇവിടെ ചെയ്യാൻ തുടങ്ങിയിട്ട്?
ഞാൻ പല സ്ഥലത്തായിട്ടാണ് ചെയ്യുന്നത്.
ആ
പല സ്ഥലം എന്ന് പറഞ്ഞാൽ പാമ്പാടി, അയർക്കുന്നം, അയർക്കുന്നത്തിനടുത്ത്, പിന്നെ കരിമ്പനക്കുളം, മുക്കൂട്ടറ, ഇങ്ങനെ പല സ്ഥലത്തായിട്ട് ഈ രണ്ട് മാസം ഇങ്ങനെ കണക്ക് കൂട്ടി വെക്കും ചെയ്യുമായിരുന്നു.
രണ്ട് മാസം രണ്ട് മാസം കൂടി മാറിക്കൊണ്ടിരിക്കുക സ്ഥലം.
മാറിക്കൊണ്ടിരിക്കും. ഈ രണ്ട് മാസം മൂന്ന് മാസം ചിലപ്പം അത് കഴിയുമ്പോഴത്തേക്ക് ഉത്സവം പെരുന്നാളൊക്കെ തുടങ്ങുമ്പോൾ അങ്ങോട്ട് തിരിച്ചു പോകും കച്ചവടത്തിന്.
ആ ഓക്കെ,
ഒരു ആറേഴ് മാസത്തേക്ക് അഞ്ചാറ് മാസത്തേക്ക് പരിപാടി കുറവായിരിക്കും.
കുറവായിരിക്കും.
പരിപാടി കുറവുള്ള സമയത്തേക്ക് ഇങ്ങനെ ഒരു വഴിയോര കച്ചവടം പ്രത്യേകിച്ച് കണ്ടെത്തും ഓരോ സ്ഥലത്ത് സ്ഥലം കണ്ടത്.
ആ കണ്ടത് സ്ഥലം കണ്ടത്.
അപ്പോൾ കഴിഞ്ഞ ഇടയ്ക്ക് വന്നപ്പം വേനൽ സമയമായതുകൊണ്ട് ഇവിടെ ഇപ്പം നിൽക്കാനുള്ള സ്ഥലം എല്ലാം കുറവായിരുന്നു. വെളിയിലൊക്കെ വെളിയിലൊക്കെ നിന്ന് കഴിയുമ്പോഴത്തേക്ക് അവിടെയൊക്കെ ചൂടായിരുന്നു.
ആ ഓക്കെ, നല്ല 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 അന്തരീക്ഷമാണ്.
ഇവിടെ വന്നു കഴിയുമ്പോൾ നല്ല തണുപ്പും നല്ല നല്ലൊരു അന്തരീക്ഷമായിരുന്നു ഇവിടെ. ആ പറ്റിയ സ്ഥലം.
ഉണ്ണിയപ്പം, ചൂട് ഉണ്ണിയപ്പം കഴിക്കാൻ പറ്റിയ സ്ഥലമാണ്.
ഇവിടെ നല്ല അന്തരീക്ഷമാണ്.
ആ
കാരണം വെച്ചാൽ കാലാവസ്ഥ നല്ല കാലാവസ്ഥ, തണുപ്പ് എപ്പോഴും ഉണ്ട്. പിന്നെ ഒന്ന് വാങ്ങിക്കുന്നവർ പിന്നെ വീണ്ടും വീണ്ടും അങ്ങ് നിർത്തി നിർത്തി വാങ്ങിച്ചുകൊണ്ട് പോകും.
വാങ്ങിച്ചോണ്ട് പോരും.
പിന്നെ പരിചയക്കാരുണ്ട്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഈ ഇതിൻ്റെ അടുത്ത് തന്നെ മറ്റക്കര എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്.
ആ
പിന്നെ ഈ പരിസരത്തുള്ള പള്ളിക്കത്തോട് ഇവിടെയെല്ലാം പരിചയക്കാരുണ്ട്.
ആ
തൊട്ടടുത്തെല്ലാം പരിചയക്കാരുള്ളൂ. അവരൊക്കെ കാണുമ്പോൾ ചവിട്ടി വാങ്ങിച്ചുകൊണ്ട് പോകും.
വാങ്ങിച്ചോണ്ട് പോകും. ഇത് ശബരിമല റൂട്ടല്ലേ ഇത്?
ഇത് ശബരിമല റൂട്ടാണ്.
അപ്പൊ ശബരിമല പോകുന്ന സീസണിൽ ഇത് കച്ചവടം ഭയങ്കര കൂടുതലാണ്.
അല്ലല്ല, ശബരിമല ചെന്ന് കുച്ചവട കച്ചവടം എന്ന് പറയുമ്പോഴത്തേക്ക് നാട്ടുകാർ മാത്രമേ ഉള്ളൂ ഇവിടെ നിന്ന് വാങ്ങിക്കത്തുള്ളൂ.
ആ
അതല്ലാതെ അവർക്കൊന്നും വെളിയിൽ നിന്ന് വരുന്നവർക്ക് ഇതിനെക്കുറിച്ച് അറിയത്തില്ലല്ലോ.
ആ ഈ സംഭവം ഇങ്ങനെ ഉണ്ടെന്നുള്ള അല്ലേ?
എന്നാ അങ്ങനെ എന്നാ സംഭവം, നെയ്യപ്പം എന്താ ഉണ്ണിയപ്പം എന്താ, അതൊരു വഴിപാട് സാധനമാണെന്ന് ഓർത്ത് മലയിൽ പോയേ വാങ്ങിക്കത്തുള്ളൂ.
ഓ
പിന്നെ നാട്ടുകാർ ഇവിടെ വണ്ടി നിർത്തി വാങ്ങിച്ചോണ്ട് പോകും.
വാങ്ങിച്ചോണ്ട് പോകും.
ആ
നല്ല ചൂട് ഉണ്ണിയപ്പാട്ടാ. നമ്മൾ നോക്കി നല്ല നല്ല ഫ്രഷ് ആയിട്ടുള്ള ഉണ്ണിയപ്പം കിട്ടുന്ന ഒരു സ്ഥലമാണ്. നിങ്ങൾ പോകുമ്പോൾ നിങ്ങൾ സ്ഥലം ഒന്ന് നോക്കി വെച്ചോ. ഈ സ്ഥലം എന്ന് പറഞ്ഞാൽ പള്ളി പള്ളി
പള്ളിക്കത്തോട് തറ പള്ളിക്കത്തോടിൻ്റെ അടുത്ത് തറക്കുന്ന് എന്ന സ്ഥലം.
പള്ളിക്കത്തോടിനടുത്ത് തറക്കും സ്ഥലത്ത് നമ്മൾ വഴിയോരത്ത് കാണാം. നിങ്ങളുടെ പേരെങ്ങനെയാ?
മുജീബ്.
മുജീബിക്കാട.
ആ
ദേ ഈ പറഞ്ഞ ലൈവായിട്ട് ഉണ്ണിയപ്പം തരുന്നൊരു സ്ഥലമാണ്. ഞാൻ വളരെ ഒക്കേഷണലായിട്ട് പോണ വഴിക്ക് പെട്ടെന്ന് കണ്ടു നിർത്തിയ ഒരു ഉണ്ണിയപ്പം തരും വെക്കാം.
ആ തരാം തരാം തരാം.
കണ്ടാ, നല്ല ചൂട് ഉണ്ണിയപ്പാണേ. ഒച്ച കേട്ടോ, ആ കലവരാന്നുള്ള ആ സൂപ്പർ ഉണ്ണിയപ്പമാണ്. എത്ര മണിയിലേക്കുള്ള സമയം?
ഞാനിപ്പോൾ രാവിലെ ഒരു എട്ട് മണി മുതൽ വൈകിട്ട് ഒരു ഒമ്പത് മണി വരെ കാണും രാത്രി. ആ ഈ വെളിച്ചെണ്ണയാണ്, ശുദ്ധമായ വെളിച്ചെണ്ണ,
ശുദ്ധമായ വെളിച്ചെണ്ണയിലാണ്, pure coconut oil nine one സിക്സിനകത്താണ്.
pure. പഴയ സാധനം, പഴയ എണ്ണയൊന്നും ഉപയോഗിക്കാറില്ല.
ഇല്ല, നമുക്ക് ഈ നോക്കിയാൽ ഇതിൻ്റെ അകത്ത് നോക്കിയാൽ കാണാം ഒരു കറ പോലും ആകാത്തൊരു എണ്ണയാണ് ഈ കാണുന്നത്.
ആ ആ
അതായത് അപ്പം അപ്പം മാറ്റിയെടുക്കുന്ന എണ്ണ.
ആ
നമ്മൾ പഴയ എണ്ണ ഉപയോഗിക്കുന്നേ ഇല്ല അല്ലേ?
പഴയ എണ്ണ ഉപയോഗിക്കുന്നേ ഇല്ല.
ഇതാണ് മുജീബിക്കട.
ഉണ്ണിയപ്പക്കട. ഉണ്ണിയപ്പം മാത്രമേ ഉള്ളൂ അല്ലേ?
ആ ഉണ്ണിയപ്പം മാത്രമേ ഉള്ളൂ. പിന്നെ ഇടയ്ക്ക് ആരെങ്കിലും എന്തെങ്കിലും പറയും, ഓർഡർ പറയുവാണെങ്കിൽ നെയ്യപ്പം ഇതുപോലത്തെ സാധനങ്ങളൊക്കെ ഉണ്ടാക്കും, ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്.
ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഒരിക്കൽ കൂടി സ്ഥലം പറയുകയാണ്. ഈ പറഞ്ഞ പള്ളിക്കത്തോട് പോകുന്ന വഴിക്ക് ആണ് ഈ സ്ഥലം. ആ, തറയക്കുന്നെന്ന് പറഞ്ഞ സ്ഥലത്താണ്. വരുമ്പോൾ നിങ്ങൾ നോക്കി പോവുക, മിക്ക ഇവിടെ ഉണ്ടാവും. വാങ്ങിച്ച് കഴിച്ചോ, നല്ല അടിപൊളി സൂപ്പറായിട്ട് നമുക്ക് വിശ്വസിച്ച് കഴിക്കാം.
ഉം.
നല്ല എണ്ണയൊക്കെ വെച്ച് പെട്ടെന്ന് മാറി മാറി ചെയ്യുന്ന അടിപൊളി സ്ഥലം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ എത്തിക്കുകയാണ് ഈ സ്ഥലം.
ആ.
നിങ്ങൾ പോകണമെങ്കിൽ ഈ സ്ഥലം നോട്ടി വെച്ചോ. ഇനി ഇക്കടെ നമ്പർ ഞാൻ താഴത്ത് വെച്ചേക്കാം. നിങ്ങൾ ഈ വഴി പോകണമെങ്കിൽ ഒന്ന് വിളിച്ചു ചോദിച്ചാൽ ഉണ്ടോയെന്ന് അറിയാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുകയാണ്. പിന്നെ കാണാം വീണ്ടും ഇതുപോലെ വഴി വരുന്നു.